കുംഭമേളയ്ക്ക് സമാനമായ ഭാരതപ്പുഴയുടെ ഉത്സവം മാഘമ മഹോത്സവം ത്രിമൂർത്തി സ്നാനഘട്ടിൽ ഇരുകരകളിലും ഭക്തി നിർഭരമായി ആഘോഷിച്ചു. തിരുനാവായയിൽ സന്യാസിമാരും തവനൂരിൽ അമ്മമാരുടെ കൂട്ടായ്മയുമാണ് നിളാപൂജയും നിളാ ആരതിയും നടത്തിയത്. പ്രതിജി, പേരാറ് എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന നദിയുടെ തെക്കുഭാഗത്ത് പരശുരാമൻ ബ്രഹ്മാവിനെ കൊണ്ട് മാഘമാസത്തിൽ ഇരുപത്തിയെട്ട് ദിവസം നീണ്ടുനിന്ന യാഗത്തിന്റെ ഐതിഹ്യമാണ് മാഘമക മഹോത്സവത്തിന്റെ ആധാരം. യാഗദിവസങ്ങളിൽ ഗംഗ തുടങ്ങിയ സപ്തനദികളുടെ സാന്നിധ്യം അനുഭവപ്പെട്ട പരശുരാമൻ എല്ലാ വർഷവും പേരാറിൽ ഈ പ്രതിഭാസം ഉണ്ടാവുമെന്നും ഭാരതത്തിൽ മറ്റൊരു നദിക്കുമില്ലാത്ത സവിശേഷത നദിയുടെ ഉത്സവമായി ആഘോഷിക്കാൻ പരശുരാമൻ നിർദ്ദേശിച്ചുവെന്നാണ് ഐതിഹ്യം. പേരാറിന് ഭാരതത്തിന്റെ പേര് വന്നത് ഈ സവിശേഷത കാരണമാണ്. പരശുരാമന്റെ കാലം മുതൽ തുടങ്ങിയ മാഘമക മഹോത്സവം പിൽക്കാലത്ത് മാമാങ്കം എന്ന പേരിൽ അറിയപ്പെട്ടു. പവിത്രമായി ആഘോഷിച്ചു വന്നിരുന്ന ഭാരതപ്പുഴയുടെ ഉത്സവം രക്തപങ്കിലമായത് സാമൂതിരിയുടെ കാലം തൊട്ട് ചാവേറുകളുടെ വരവോടെയാണ്. ബ്രിട്ടീഷ് ഭരണത്തോടെ എ ഡി ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയാറിൽ ഭാരതപ്പുഴയുടെ ഉത്സവം നിലയ്ക്കുകയും ദക്ഷിണ ഭാരതത്തിന് നഷ്ടപ്പെടുകയും ചെയ്തു. ദക്ഷിണേന്ത്യക്ക് നഷ്ടപ്പെട്ട ഈ പൈതൃകത്തിന്റെ വീണ്ടെടുപ്പുണ്ടായത് രണ്ടായിരത്തി പതിനാറിലാണ്. ഓറൽ ഹിസ്റ്ററി റിസർച്ച് ഫൗണ്ടേഷൻ ഡയറക്ടറും എഴുത്തുകാരനുമായ തിരൂർ ദിനേശ് ഒളിഞ്ഞുകിടക്കുന്ന ചരിത്രം പുറത്തു കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ മാഘമക മഹോത്സവം പുനരാരംഭിക്കുകയായിരുന്നു. ഓരോ വർഷവും തിരുനാവായയിലും ഒരേ സമയം ഭാരതപ്പുഴയ്ക്ക് പൂക്കളർപ്പിച്ചും ആരതിയൊഴിഞ്ഞും മാഘമക മഹോത്സവം ആഘോഷിച്ചു വന്നു. തിരുനാവായയിലും തവനൂരിലും ഇതിനായി പ്രത്യേക സംഘാടക സമിതിയുണ്ട്. മാതാ അമൃതാനന്ദമയി ദേവി മുഖ്യ രക്ഷാധികാരിയും തിരൂർ ദിനേശ് ചീഫ് കോർഡിനേറ്ററുമായി ഒരു മുഖ്യ സംഘാടക സമിതിയുണ്ട്. ശബരിമല മുൻ മേൽശാന്തി നേതൃത്വം നൽകുന്ന തിരുനാവായ സംഘാടക സമിതിയാണ് ഈ വർഷം തിരുനാവായയിൽ മാഘമക മഹോത്സവം നടത്തിയത്. കേരളത്തിനകത്തും പുറത്തും നിന്നുമായി നൂറുകണക്കിന് സന്യാസിമാർ ഇക്കൊല്ലവും തിരുനാവായയിലെത്തി. എ കെ സുധീർ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നിളാപൂജയും സ്വാമിനി അതുല്യാമൃത പ്രാണയുടെ നേതൃത്വത്തിൽ സന്യാസിമാർ നിള ആരതിയും നടത്തി. തുടർന്ന് ചേർന്ന സന്യാസി സമ്മേളനം കോഴിക്കോട് മാതാ അമൃതാനന്ദമയി മഠം മഠാധിപതി സ്വാമി വിവേകാമൃതാനന്ദപുരി ഉദ്ഘാടനം ചെയ്തു. ഭാരതപ്പുഴയുടെ വടക്കേക്കരയിൽ നിള ആരതി നടക്കുമ്പോൾ അതേസമയത്ത് തവനൂരിലെ അമ്മമാരുടെ കൂട്ടായ്മ വേദവാഹിനി പരിഷത്തിന്റെ നേതൃത്വത്തിൽ ഭാരതപ്പുഴയ്ക്ക് ആരതിയൊഴിഞ്ഞു. നൂറോളം അമ്മമാർ പങ്കെടുത്തു. എൻ മനോജ് എമ്പ്രാതിരി നിളാപൂജ നടത്തി. K P Radha, Sathi Padmanabhan, Vatsala Raveendran, K P Padmini, K Mini തുടങ്ങിയവർ നേതൃത്വം നൽകി. അടുത്ത വർഷം ഇരുകരകളിലും വിവിധ പരിപാടികളോടെ മാഘമക മഹോത്സവം ആഘോഷിക്കും. ദക്ഷിണേന്ത്യയിൽ പുനരാരംഭിച്ച മാഘമക മഹോത്സവത്തിന് വിശ്വ ഹിന്ദു പരിഷത്ത് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. വി എച്ച് പി സംസ്ഥാന അധ്യക്ഷൻ ശ്രീ വിജി തമ്പി തിരുനാവായ സന്ദർശിച്ച ശേഷമാണ് വി എച്ച് പിയുടെ തീരുമാനമറിയിച്ചത്. ജയ് ശ്രീറാം, ജയ് ഭാരത്.